നമ്മൾ ആദ്യം പോകുന്നത് sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം. ആ അന്വേഷണത്തിൽ ഇന്നുണ്ടായിട്ടുള്ള നിർണായകമായ എസ് ഐ ടിയുടെ ഒരു നീക്കമാണ്. അത് തന്ത്രിമാരുടെ തന്ത്രിമാരെ വിളിച്ചു വരുത്തി അവരിൽ നിന്ന് വിവരശേഖരണം നടത്തിയിരിക്കുകയാണ് ഇന്ന് എസ് ഐ ടി ചെയ്തിരിക്കുന്നത്. അവരെ ചോദ്യമുനയിൽ നിർത്തി പല കാര്യങ്ങളും എസ് ഐ ടി അന്വേഷിച്ചറിഞ്ഞിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള മുഖ്യപ്രതിയായിട്ടുള്ള Unnikrishnan Potty യെ അറിയാം എന്ന കാര്യം രണ്ട് തന്ത്രിമാരും സ്ഥിരീകരിച്ചിരിക്കുന്നു അന്വേഷണ സംഘത്തിന് മുൻപാകെ. അതായത് തന്ത്രി കണ്ഠരര് രാജീവര്, മോഹനര്, ഇവർ രണ്ടുപേരും Unnikrishnan Potty യെ അറിയാം എന്ന കാര്യമാണ് പ്രത്യേക അന്വേഷണ സംഘത്തോട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം പത്മകുമാറിനെ കസ്റ്റഡിയിലേക്ക് കിട്ടുകയാണ്. അപ്പോൾ ഇനി പത്മകുമാറിൽ നിന്ന് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ എസ് ഐ ടി ശേഖരിച്ച തെളിവുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഇനി കൂടുതൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാത്രവുമല്ല, ഈ വിഷയത്തിൽ പത്മകുമാറിന്റെ അറസ്റ്റ് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും പാർട്ടി നടപടി ഉണ്ടാകുന്നില്ല എന്നത് വലിയ രാഷ്ട്രീയ ചോദ്യമായി ഉയരുന്നുണ്ട്. രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സി പി ഐക്ക് ഇപ്പോൾ അതൃപ്തി ഉണ്ട് എന്നതുകൂടിയാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയാകുമോ എന്നൊരു ആശങ്ക സി പി ഐക്കുണ്ട്. ഇതാണ് ഈ sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഇന്നത്തെ ഒരു പൊതുചിത്രം. നമ്മൾ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. ആദ്യം പോറ്റിമാരെ പോറ്റിയുമായിട്ടുള്ള ബന്ധം സംബന്ധിച്ച് ഇന്ന് എസ് ഐ ടി തന്ത്രിമാരിൽ നിന്ന് വിവരം ശേഖരിച്ചതിലേക്ക് തന്നെ വന്നാൽ പ്രത്യേക സംഘം അവരുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് തന്ത്രി കണ്ഠരര് രാജീവര്, കണ്ഠരര് മോഹനര് എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. Unnikrishnan Potty യെ അറിയാം എന്നത് ഇവർ സമ്മതിച്ചിരിക്കുകയാണ്. തന്ത്രിമാരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ എ പത്മകുമാറിനെ ചോദ്യം ചെയ്യുക എന്നതിലേക്കാണ് അന്വേഷണ സംഘം ഇനി നീങ്ങാൻ പോകുന്നത്. അപ്പോൾ പത്മകുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല തവണ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. പത്മകുമാർ ഒരിക്കൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ പറഞ്ഞത് sabarimala യിൽ നടന്നത് വഞ്ചനയും ചതിയുമാണ്, ഗുരുതരമായ ഞെട്ടിക്കുന്ന സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെ നമ്മുടെ ആൾക്കാരുടെ ഗുഡ് ബുക്കിൽ വരുന്നു എന്നത് തിരിച്ചറിയാൻ കഴിയാത്ത കാര്യമാണ്. എൻ്റെ ഭരണകാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൈവതുല്യം കാണുന്ന പലരും ഇതിനകത്ത് ഉണ്ടെങ്കിൽ ആ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ദൈവതുല്യർ ആകുന്ന ആളുകൾ ഇതിലുണ്ടെങ്കിൽ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊരു ചോദ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പത്മകുമാർ ചോദിച്ചു. പത്മകുമാർ അറസ്റ്റിലായ അന്ന് മുതൽ പിന്നീട് ഉയർന്നു കേൾക്കുന്ന ചോദ്യം, ആ ദൈവതുല്യർ ആരാണ്, ആരിലേക്കാണ് ഇനി എസ് ഐ ടി എത്തുന്നതാണ്. അവിടെയാണ് പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം അന്വേഷണ സംഘം ഇന്ന് ഈ തന്ത്രിമാരുടെ മൊഴിയെടുക്കുന്നതിന്റെ പ്രാധാന്യം ഉള്ളത്. അവർ രണ്ടുപേരും അവർ രണ്ടുപേരെയും വിളിച്ചു വരുത്തിയാണ് വിശദമായിട്ടുള്ള വിവരങ്ങൾ തേടിയിരിക്കുന്നത്. എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇവർക്കുള്ള ബന്ധം എന്നത് ചോദിച്ചറിയുക എന്നതാണ് അന്വേഷണ സംഘം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരാണ് ദൈവതുല്യർ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്കാണോ അന്വേഷണ സംഘം കടക്കുന്നത് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന കാര്യം രണ്ട് തന്ത്രിമാരും സ്ഥിരീകരിക്കുന്നുണ്ട്. ശബരിമലയിലെ മുതിർന്ന തന്ത്രിമാരെന്ന നിലയിലാണ് ഇവരുടെ മൊഴി അന്വേഷണ സംഘം ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി സ്വാഭാവികമായും ഇനിയുള്ള നീക്കങ്ങൾ ഉണ്ടാവുക. സ്വർണ്ണപ്പാളിയിൽ ഈ പുറത്തു കൊണ്ടുപോയി മറ്റ് സ്വർണം പൂശുന്നതിനൊക്കെയുള്ള അനുമതി നൽകിയത് ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരം മാത്രമാണ് എന്നതാണ് തന്ത്രിമാർ ഇപ്പോൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. ദൈവഹിതം നോക്കിയിട്ട് ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് അതിന് അനുമതി നൽകുക മാത്രമാണ് തങ്ങൾ ചെയ്തത് എന്നതാണ് തന്ത്രിമാരുടെ മൊഴി. അതിനപ്പുറം തങ്ങൾക്ക് മറ്റൊരു ഉത്തരവാദിത്വവും ഇതുമായി ബന്ധപ്പെട്ടില്ല. ചെയ്തത് താന്ത്രിക വിധിപ്രകാരമുള്ള കാര്യങ്ങൾ എന്നതാണ് തന്ത്രിമാർ പറയുന്നത്. ശബരിമലയിൽ ചെയ്തത് താന്ത്രിക വിധിപ്രകാരമുള്ള കാര്യങ്ങളാണ്. സ്വത്തുക്കളുടെ മുഴുവൻ ഉത്തരവാദിത്വവും ദേവസ്വം ബോർഡിനാണ് ഉള്ളതെന്ന് തന്ത്രി രാജീവരര് പിന്നീട് മാധ്യമങ്ങളോട് പറയുന്നു. തനിക്കറിയാവുന്നതെല്ലാം പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നും തന്ത്രി കണ്ഠരര് രാജീവര് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സന്നിധാനത്തെത്തിച്ചത് താനല്ല എന്ന് അദ്ദേഹം പറയുന്നു. ശബരിമലയിൽ ജോലി ചെയ്തിരുന്ന ആളായതുകൊണ്ട് തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം എന്ന കാര്യം മാത്രമാണ് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. തനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിൽ പരിമിതിയുണ്ട് എന്നതുകൂടി തന്ത്രി പറയുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കുന്നു. ദൈവതുല്യരായിട്ടുള്ളവരെ കുറിച്ച് പത്മകുമാർ പറഞ്ഞതിനെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ തന്ത്രിയുടെ മറുപടി, ദൈവതുല്യരായിട്ടുള്ള എത്രയൊക്കെ പേരുണ്ട്, അതൊക്കെ എങ്ങനെ തനിക്കറിയാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചുള്ള ചോദ്യം. കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് പരിമിതിയുണ്ട് എന്ന് പറഞ്ഞ് ആ സംസാരം അവിടെ അവസാനിപ്പിക്കുകയാണ് തന്ത്രി കണ്ഠരര് രാജീവര് ചെയ്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
എസ് I T കണ്ടോ? എസ് I T കണ്ടോ?
എല്ലാരും കൂടി ഇങ്ങനെ ചോദിച്ചു കൊന്നാ ബുദ്ധിമുട്ടാ. ഇല്ലല്ലേ?
അത് പറഞ്ഞു പറഞ്ഞാട്ടെ പറഞ്ഞാട്ടെ.
എസ് ഐ ടിയെ കണ്ടു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദവിവരങ്ങളൊന്നും തരാൻ പറ്റത്തില്ല, എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്. സ്വാമി ശരണം.
നമ്മൾ ഈ താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യം മാത്രമല്ലേ നമ്മൾ ശബരിമല ചെയ്തിട്ടുള്ളൂ പണ്ട്.
പിന്നല്ല, അത്രേ ഉള്ളൂ, അതിന് കൂടുതലൊന്നുമില്ല. നമുക്ക്
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം,
അല്ലാണ്ട് നമുക്ക് ഈ അരിഞ്ഞ അരിഞ്ഞ കൊടുക്കുക എന്നല്ലാണ്ട്
കൊടുക്കുക എന്നുള്ള ഉത്തര ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ ദേവസ്വം ബോർഡിന്റെ കസ്റ്റോഡിയനാണ്. അല്ല, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇദ്ദേഹമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്നത് കൊണ്ടുവന്ന
unnikrishnan potty കൃത്യമായി അറിയാം.
Unnikrishnan Potty അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, എനിക്കറിയായിരിക്കുമോ?
ഇദ്ദേഹമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ?
ഞാനല്ല കൊണ്ടുവന്നത്, അത് വേറെ. അതൊക്കെ എസ് ഐ ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുന്നു, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
ഈ പത്മകുമാർ പത്മകുമാരൊക്കെ പറയുന്നത്.
പത്മകുമാർ പറഞ്ഞത് ദൈവതുല്യനായ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്ന്.
അത് ഞാനെങ്ങനെ അറിയാനാ? ദൈവതുല്യന എത്രയോ പേരുണ്ട്. സ്വാമി ശരണം.
Thank you.
അപ്പോ ഇതാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ദൈവതുല്യരായ എത്ര പേരുണ്ട് എന്ന് പറഞ്ഞ ആ ചോദ്യങ്ങളിൽ നിന്ന് പിന്നീട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എന്തായാലും അന്വേഷണ സംഘം ഏത് ദിശയിലേക്കാണ് നീങ്ങുന്നത് എന്നതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇവിടെ ഇപ്പോൾ എന്താണ് തന്ത്രിമാരും Unnikrishnan Potty എന്ന മുഖ്യപ്രതിയും തമ്മിലുള്ള ബന്ധം എന്നത് നോക്കിയാൽ, ഇപ്പോൾ കണ്ഠരര് രാജീവര് തന്നെ സൂചിപ്പിച്ചതുപോലെ അവിടേക്ക് കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് Unnikrishnan Potty എത്തുന്നത്. അപ്പോൾ ഒരിടത്ത് വർക്ക് ചെയ്തവരല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും അറിയില്ലേ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ സ്വാഭാവികമായും അറിയാനുള്ള സാഹചര്യമുണ്ട്. അതിനപ്പുറം പോറ്റി ഈ തന്ത്രി കുടുംബ തന്ത്രിമാരുമായി വലിയ രീതിയിലുള്ള ബന്ധം പുലർത്തുന്നു, അവരോട് അടുപ്പം പുലർത്തുന്നു. ആ ബന്ധം തൻ്റെ തട്ടിപ്പിന് വലിയൊരു ഊർജമായി പലയിടങ്ങളിലും Unnikrishnan Potty ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഇവർക്കറിയില്ലായിരുന്നോ? അതൊരു തട്ടിപ്പാണെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ലേ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഇവരുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കേരളത്തിന് പുറത്ത് പലയിടങ്ങളിലും പല പൂജകൾക്കും ഈ തന്ത്രിമാരെ ഉപയോഗിച്ചിട്ടുണ്ട് Unnikrishnan Potty. ഇവരുടെ അടുത്തയാളാണ് എന്നത് ധനികരായ അയ്യപ്പ ഭക്തന്മാരെ ബോധിപ്പിച്ചുകൊണ്ട് അവരുടെ വിശ്വാസ്യത നേടിയെടുക്കാനും അതിലൂടെ പലതരത്തിലുള്ള തട്ടിപ്പ് നടത്താനും Unnikrishnan Potty ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബംഗളൂരുവിൽ പലയിടത്തും പൂജയ്ക്കായി തന്ത്രിമാരെ കൊണ്ടുപോയിട്ടുള്ള സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം തേടിയെത്തിയ ഒരു വ്യക്തിയാണ് ജുവലറി ഉടമയായ ഗോവർദ്ധൻ. ഗോവർദ്ധന്റെ വീട്ടിൽ പൂജ ചെയ്യാൻ തന്ത്രി പോയിട്ടുള്ള സാഹചര്യം നേരത്തെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയതാണ്. അത് കണ്ഠരര് മോഹനര് തന്നെ നേരത്തെ സമ്മതിച്ചിട്ടുള്ളതുമാണ്. ഗോവർദ്ധന്റെ വീട്ടിൽ രണ്ട് ദിവസത്തെ പൂജയാണ് അന്ന് നടന്നത്. ജുവലറിയുടെ ഉദ്ഘാടനത്തിൽ കണ്ഠരര് മോഹനര് ദീപം തെളിയിക്കുന്ന വിവരവും ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ സമ്മതിക്കുമ്പോൾ തന്നെ പോറ്റിയുടെ ചതികളെക്കുറിച്ച്, വഞ്ചനയെക്കുറിച്ച് തങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു എന്ന നിലപാടാണ് ഇപ്പോൾ തന്ത്രിമാർ സ്വീകരിച്ചിരിക്കുന്നത്. അവർ ആ വിവരമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും പോറ്റിയുമായുള്ള ബന്ധം സംബന്ധിച്ചും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം എന്നത് സംബന്ധിച്ചും അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തികൾ എന്ന നിലയിൽ തന്ത്രിമാരിൽ നിന്ന് അന്വേഷണ സംഘം വിവരം ശേഖരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നേരത്തെ അറസ്റ്റിലായിട്ടുള്ളവരും ഇപ്പോൾ ചോദിച്ചറിഞ്ഞ വിവരങ്ങളും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം അന്വേഷണ സംഘം എന്തായാലും നടത്തും. അതിനുശേഷം ഇതിന്റെ വൈരുദ്ധ്യങ്ങൾ സംബന്ധിച്ച് ഉള്ള കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കൊക്കെ അന്വേഷണ സംഘം കടക്കുമെന്നതാണ് മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം, ഈ വാജിവാഹനം കൊടിമരത്തിലുണ്ടായിരുന്ന പഴയ കൊടിമരത്തിലെ വാജിവാഹനം തന്ത്രിമാരുടെ കൈവശമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയം വലിയ വിവാദമാകുമ്പോൾ ഈ വാജിവാഹനം തിരികെ എടുക്കണം എന്ന ആവശ്യം തന്ത്രിമാർ തന്നെ മുന്നോട്ട് വെച്ച ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾ നടന്നു വരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിവരശേഖരണവും നടന്നിട്ടുണ്ട് എന്നതാണ് മനസ്സിലാകുന്നത്. ഇനി അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇനി അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യാൻ പോകുന്നത് പത്മകുമാറിനെയാണ്. പത്മകുമാർ പല കാര്യങ്ങൾക്കും പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് തീർച്ചപ്പെടുത്താനായിട്ടില്ല. പല ചോദ്യങ്ങളിൽ നിന്നും പത്മകുമാർ ഒഴിഞ്ഞുമാറുന്നു, അല്ലെങ്കിൽ കൃത്യമായ വിവരം നൽകാതിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്മകുമാർ പറഞ്ഞ കാര്യങ്ങൾ, പത്മകുമാറാണ് നമുക്ക് മുന്നിൽ ദൈവതുല്യർ ആണ് ഇതിന്റെ പിന്നിലെന്ന സൂചനകൾ നൽകിയിട്ടുള്ളത്. അപ്പോൾ പത്മകുമാർ പറഞ്ഞ വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരശേഖരണം അന്വേഷണ സംഘം നടത്തിയിട്ടുണ്ട്. വീണ്ടും പത്മകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തുകയാണ്. രണ്ട് ദിവസത്തെ കസ്റ്റഡിയാണ് പത്മകുമാറിന്, പത്മകുമാറിന്റെ കസ്റ്റഡി രണ്ട് ദിവസമാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ ആ അഞ്ച് മണി വരെയുള്ള സമയം അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. കൂടുതൽ വിവരങ്ങൾ ചോദ്യം ചെയ്യുകയും മനസ്സിലാക്കുകയും ഈ വൈരുദ്ധ്യങ്ങൾ, ഇതുവരെ ഉണ്ടായിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അന്വേഷണ സംഘം ശ്രമിക്കുകയും ചെയ്യും എന്നതാണ് മനസ്സിലാകുന്നത്. അതേസമയം ഈ sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായിട്ടുള്ള വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടമായതുകൊണ്ട് തന്നെ അതിന് ഊർജം കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഈ തന്ത്രിമാരെ ഇപ്പോൾ തന്ത്രിമാരെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ തന്ത്രിമാരെ കുറ്റക്കാരെന്ന് കരുതുന്നില്ല എന്നതാണ് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. മാത്രവുമല്ല, തന്ത്രിമാരെ ചാരി യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്നും അതിനാരും ശ്രമിക്കേണ്ട എന്ന് ഒരു വാർണിംഗ് കൂടിയാണ് കെ മുരളീധരന്റെ പ്രതികരണത്തിൽ, ഇന്നത്തെ പ്രതികരണത്തിൽ ഉള്ളത്.
എടുത്തു എടുത്തു എല്ലാവരും എടുത്തു. ഏതായാലും സ്വർണം കട്ടതിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. കട്ടവൻ പുറത്തു വരണം. തന്ത്രി കുറ്റം ചെയ്തൊന്നും ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. അങ്ങനെ കുറ്റം ചെയ്യുന്ന തന്ത്രിമാരൊന്നും sabarimala യിലുള്ളതായിട്ട് ഒരു കംപ്ലൈൻറ്റും ആരും വന്നിട്ടില്ല. തന്ത്രിമാരെ മറ്റേ സംശയത്തിനെ നിഴൽ നിർത്തി യഥാർത്ഥ കള്ളന്മാർ തന്ത്രി പോലും അറിയാണ്ടാണ് സ്വർണം അടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്.
അപ്പോൾ തന്ത്രിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് കെ മുരളീധരനെ പോലെയുള്ള നേതാക്കൾ ചെയ്യുന്നത്. അവരിലേക്ക് അന്വേഷണം എത്തിച്ചുകൊണ്ട് യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിക്കരുത് എന്നൊരു കാര്യമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷെ നോക്കൂ, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ആരോപണം നടക്കുമ്പോൾ കേന്ദ്ര ഏജൻസി വരേണ്ടുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് അല്ലെങ്കിൽ അതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ബി ജെ പി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതിന്റെ ഭാഗമായിട്ടുള്ള ചില ഒപ്പുശേഖരണമൊക്കെ നടക്കുന്നുണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ. അതിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യം, ഇതിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ നടക്കുകയാണെങ്കിൽ അത് ക്ലിഫ് ഹൗസിലേക്ക് എത്തുമെന്നതാണ്. മുഖ്യമന്ത്രി അറിയാതെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരാണ് ഈ പത്മകുമാറും എൻ വാസുവും ഒക്കെ. അതുകൊണ്ട് തന്നെ ഇനി തന്ത്രിമാരിലേക്കല്ല പോകേണ്ടത്, കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് പോകേണ്ടത്. ആ അന്വേഷണം ക്ലിഫ് ഹൗസിലേക്ക് എത്തും എന്നതാണ് ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായും എന്തുകൊണ്ട് പത്മകുമാറിനെതിരെ നടപടിയില്ല എന്ന ചോദ്യങ്ങളാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ആവർത്തിച്ച് ഉയരുന്നത്. നേരത്തെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടപടി സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോഴെല്ലാം പത്മകുമാറിനെതിരെ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്നതാണ് ചോദിക്കുന്നത്. അറസ്റ്റിലായതിനു ശേഷം ഇത്രയും ദിവസമാകുമ്പോഴും എന്തുകൊണ്ട് പത്മകുമാറിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യം രാഷ്ട്രീയ നേതാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് എന്നതുകൂടി നമ്മൾ ഓർക്കണം. പക്ഷേ ഈ വിഷയത്തിൽ സി പി എം എടുത്തിരിക്കുന്ന നിലപാട്, കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെടുമ്പോൾ മാത്രം നടപടിയെടുത്താൽ മതി എന്നതാണ്. ഇപ്പോൾ ഒരു നടപടിയെടുത്താൽ അതൊരു തെറ്റായ സന്ദേശമാകും എന്ന തരത്തിലാണ് സി പി എം ഈ വിഷയത്തെ വിലയിരുത്തിയിരിക്കുന്നത്. പക്ഷേ അതിൽ മുന്നണിക്കുള്ളിൽ തന്നെ എതിരഭിപ്രായങ്ങളുണ്ട് എന്ന വിവരം കൂടിയാണ് മനസ്സിലാകുന്നത്. സി പി ഐ സെക്രട്ടേറിയറ്റിൽ ഇതിനെതിരെ വലിയ വിമർശനങ്ങളും ചർച്ചകളുമൊക്കെ ഉയർന്നു എന്നതാണ് മനസ്സിലാകുന്നത്. ഈ ഘട്ടത്തിൽ നടപടിയെടുക്കാതിരിക്കുന്നത് ജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകും എന്നതാണ് സി പി ഐ എത്തിയിരിക്കുന്ന നിഗമനം. ഈ വിഷയത്തിൽ പക്ഷേ ഇപ്പോൾ പരസ്യ പ്രതികരണത്തിലേക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ പരസ്യ പ്രതികരണത്തിനില്ല എന്നൊരു തീരുമാനം കൂടി സി പി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം അത് ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയമാണ്. ആ ഘട്ടത്തിൽ മുന്നണിക്കുള്ളിൽ അസ്വാരസ്യങ്ങളുണ്ട് എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പുറമേക്ക് പോകരുത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സി പി ഐ അത്തരമൊരു നിലപാടെടുക്കുന്നത്. പക്ഷേ അപ്പോഴും നോക്കൂ, ഈ വിഷയം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ അറസ്റ്റിലായി ഇത്ര ദിവസമാകുമ്പോഴും അയാൾക്ക് സംരക്ഷണം ഒരുക്കുകയാണ്. സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ മറ്റുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പറ്റും എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. എന്താണ് നടപടിയെടുക്കുന്നതിന് വിഘാതമാകുന്ന ഘടകങ്ങൾ, എന്തിന് ഇങ്ങനെ ഒരു സംരക്ഷണം ഉയ ഒരുക്കണം തുടങ്ങിയ ചോദ്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ ഉണ്ടാകും. എന്തായാലും എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. അതാണ് നേതാക്കന്മാർ ഓർക്കേണ്ടത്. sabarimala അന്വേഷണം വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മറ്റാരിലേക്ക് നീങ്ങുന്നു അന്വേഷണ സംഘം എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.